Welcome to food tag. ഇന്ന് നോർമലായിട്ടുള്ള ദോശയ്ക്കും അതുപോലെ ഗോതമ്പ് ദോശ, വെറൈറ്റി ദോശകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തി കാണാം. വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതിന് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോണേ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് 2 സവാള ചെറുതായിട്ട് മുറിച്ചത് ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 8-10 കപ്പലമുളക് ചെറു ചുടുവെള്ളത്തിൽ ഒന്ന് കുതിർത്തതും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുത്തത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കളറ് കിട്ടാനായിട്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, എന്നാലാണ് ഈ ഒരു ചമ്മന്തിക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുക. പണ്ട് കാലത്തൊക്കെ ഈ ഒരു ചമ്മന്തി ചെറിയ ഉള്ളിയിലാണ് ഉണ്ടാക്കിയിരുന്നത്. എൻ്റെ അമ്മൂമ്മയൊക്കെ അങ്ങനെ ചെയ്തിരുന്നത്. ഇത് നമ്മൾ വഴട്ടാതെയല്ലേ ഇട്ടത്. വഴറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇന്ന് കഴിക്കണത് തേങ്ങാദോശയുടെ ഒപ്പമാണ്. ഈ തേങ്ങാദോശയുടെ റെസിപ്പി നാളെ നമ്മുടെ ചാനലിൽ കൃത്യം 5 മണിക്ക് വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് എന്തായാലും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.